ഹലോ നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി പന്നിയങ്കര ടോൾ പ്ലാസയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഈ ടോൾ പ്ലാസയിലേക്കുള്ള ദൂരം വടക്കഞ്ചേരിയിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരമാണ്. മെയിൻ ടൗണിൽ നിന്നും വടക്കഞ്ചേരി ടൗണിലേക്ക് തൃശ്ശൂർ പാലക്കാട് ഹൈവേ ആണ് കേട്ടോ ഈ കാണുന്നത്. ഈ ടോൾ ബൂത്തിൻ്റെ അവിടെ നിന്നും ഒരു കിലോമീറ്റർ ദൂരം നമ്മൾ ഇനി കാണാൻ പോകുന്ന ഭവനത്തിലേക്ക്, അതായത് ഈ ടോൾ ബൂത്തിൻ്റെ അവിടെ നിന്നും ഈ പോകുന്ന റോഡ് ഈ പോകുന്ന റോഡ് ബസ് റൂട്ടാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ നമ്മളിനി കാണാൻ പോകുന്ന വീട്ടിലേക്ക്. ഇത് ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന ഒരു വലിയ ഗോഡൗണൊക്കെ ഉണ്ട്. ഫ്രിഡ്ജിൻ്റെയൊക്കെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എന്നിങ്ങനെ വലിയ ഗോഡൗണാണ്. ഇവിടെ നിന്നാണ് സാധനങ്ങൾ കയറ്റി കൊണ്ടുപോകുന്നത്, ഈ ഫ്രിഡ്ജൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ട ബസ് റൂട്ടിൽ നിന്നും എല്ലാവിധ വാഹനങ്ങളും വരുന്ന പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ്, എല്ലാവിധ വലിയ വാഹനങ്ങളും വരുന്ന പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. പുതിയ വീടാണ്. അതായത് ഒരു ഒന്നര വർഷത്തെ പഴക്കമേ ഉള്ളൂ ഈ ഒരു വീടിന്. കണ്ണമ്പ്ര പഞ്ചായത്തിലാണ് ഈ വീട് നിൽക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട് നമ്മളീ കാണാൻ കഴിയുന്നത് നല്ലൊരു സിറ്റ് ഔട്ട് കേട്ടോ. വീടിൻ്റെ മുകൾ ഭാഗത്തേക്കൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ കാണാൻ കഴിയും ചെറിയ എൽ ഇ ഡി ലൈറ്റൊക്കെ കൊടുത്തിട്ട് രാത്രി ഭാഗങ്ങളിൽ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ രാത്രി നല്ല ഭംഗിയായിരിക്കും വീട് കാണാൻ. വീട് കട്ടിലയൊക്കെ പോളിഷ് ചെയ്യാനുണ്ട്. വീട് പണിതിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ പണിതിട്ട്, അതായത് ഒന്നര രണ്ട് വർഷത്തെ പഴക്കം മാത്രമാണ് ഈ ഒരു വീടിനുള്ളത്. അതുകൊണ്ട് ബാലൻസ് വർക്കുകൾ ഈ വീടിനുണ്ട് കേട്ടോ. കബോർഡ് സെറ്റ് ചെയ്യാനുണ്ട്. അതുകൂടാതെ ജനൽപ്പാളികൾ ജനലിൽ പിടിപ്പിക്കാനുണ്ട്. പോളിഷ് വർക്കുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ വർക്കുകളെല്ലാം ബാലൻസ് ഉണ്ട്. നമുക്ക് ഈ കാണുന്നത് ഡൈനിങ് ഹാളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാള്. ഈ ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് ബെഡ്റൂം വരുന്നത്. നമുക്കിവിടെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ. രണ്ടാമത്തെ ബെഡ്റൂം, ഈ രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അങ്ങനെ മൂന്ന് ബെഡ്റൂമിൽ ഒരെണ്ണം മാത്രം കോമണും ബാക്കി രണ്ടെണ്ണം അറ്റാച്ച്ഡുമാണ്.
ഇവിടെ നിന്ന് വടക്കഞ്ചേരി ടൗണിലേക്ക് ഉള്ള ദൂരം രണ്ട് കിലോമീറ്റർ ദൂരവും ബസ് റൂട്ടിലേക്ക് ഒരു നൂറ് മീറ്റർ ദൂരം മാത്രമാണ് നമുക്ക് ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും ഉള്ളത്. വീഡിയോ വ്യക്തമായി ഒന്ന് എല്ലാവരും കാണുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാണുന്ന സ്റ്റോർ റൂമാണ് കേട്ടോ. അടുക്കളയുടെ സൈഡിലായിട്ട് സ്റ്റോർ റൂം കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം വലുപ്പമുള്ള നല്ലൊരു അടുക്കളയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് അടുക്കളയുടെ പുറകുവശമാണ്. ഒരു വർക്ക് ഏരിയ പോലെയാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ തന്നെ ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഈ ടാങ്കൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ, അതിൻ്റെ സൈഡിലാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത് കേട്ടോ. പതിനാലര സെൻറ്റ് സ്ഥലമാണ്. പതിനാലര സെൻറ്റ് സ്ഥലവും ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. വെള്ള സൗകര്യത്തിനായിട്ട് പൈപ്പ് വെള്ളമാണ് ഉള്ളത്. അത് ഇരുപത്തിനാല് മണിക്കൂറും വെള്ളമുള്ള ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ വെള്ളം ഇഷ്ടംപോലെ വെള്ളം. നമ്മൾ ഇവിടെ നിന്നും ഈ ഭാഗത്തേക്ക് ഈ ഭാഗത്തിലൂടെ പോണേ, അതായത് ചുറ്റും മതിൽ കെട്ടാനൊരു ബാലൻസ് മതിൽ കെട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ നിന്ന് പോവുകയാണെങ്കിൽ ബാക്ക് വശം ഒരു താഴ്ചയാണ്. ഇത് മൊത്തത്തിൽ താന്ന ഒരു ഭൂമിയായിരുന്നു. അതിനെ മണ്ണിട്ടിട്ട് ഫില്ലർ ഫില്ലറിലാണ് വീട് വെച്ചിരിക്കുന്നത്. ഒരു എട്ട് പത്ത് തെങ്ങുണ്ട്, നല്ല നാടൻ തെങ്ങ്, നന്നായി കായ്ക്കുന്ന തെങ്ങ്. പിന്നെ അതുകൂടാതെ മാവ്, പ്ലാവ്, കുരുമുളക് എന്നിങ്ങനെ ഈ പറമ്പിൽ അടങ്ങിയിരിക്കുന്നു. ഇവിടെ നിന്നും ഒരു ചെറിയ തിട്ടിന് താഴ്ചയുണ്ട് കണ്ടോ. അപ്പം ഇത്രയും ഭാഗം ഇവർ കരിങ്കൽ വീട് വെച്ചിരിക്കുന്നത്. ഒരു എട്ട് പത്ത് തെങ്ങുണ്ട്, നല്ല നാടൻ തെങ്ങ്, നന്നായി കായ്ക്കുന്ന തെങ്ങ്. പിന്നെ അതുകൂടാതെ മാവ്, പ്ലാവ്, കുരുമുളക് എന്നിങ്ങനെ ഈ പറമ്പിൽ അടങ്ങിയിരിക്കുന്നു. ഇവിടെ നിന്നും ഒരു ചെറിയ തിട്ടിന് താഴ്ചയുണ്ട് കണ്ടോ. അപ്പം ഇത്രയും ഭാഗം ഇവർ കരിങ്കല്ല് കൊണ്ട് കെട്ടിപ്പൊക്കി മണ്ണിട്ട് ഫില്ല് ചെയ്ത് ഫില്ലറിലാണ് വീട് വെച്ചിരിക്കുന്നത്. ഈ താഴ്ചയുള്ള ഭാഗമാണ് കേട്ടോ. ഇവിടെ വാഴ, പ്ലാവ്, മാവ്, കുരുമുളക്, തെങ്ങ്, അങ്ങനെ ഒരു വീട്ടാവശ്യത്തിന് വേണ്ട എല്ലാ ഐറ്റങ്ങളും ഈ പറമ്പിനകത്തുണ്ട്. വീഡിയോ മുഴുവനായി കാണുക. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ സൈഡൊക്കെ കരിങ്കല്ല് കൊണ്ട് തന്നെ മൊത്തം കെട്ടി പൊക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം കയറുന്ന ഒരു ഏരിയ ഒന്നും അല്ല. വടക്കഞ്ചേരി ടൗണിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം, നാഷണൽ ഹൈവേയിലേക്ക് ഒരു കിലോമീറ്റർ ദൂരവും മാത്രമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Thank you.